ഇതൊരു സാധാരണ യുവാവിൻ്റെ അസാധാരണമായൊരു കഥയാണ്. ബിജേഷ് എന്ന യുവ കർഷകൻ്റെ കഥ. ജീവിത സാഹചര്യം കൊണ്ട് സോഫ്റ്റ്വെയർ ഫീൽഡ് ഉപേക്ഷിച്ച് കൃഷിയിലേക്കിറങ്ങി കൃഷിയിൽ വിജയം കൊയ്ത ബിജേഷിൻ്റെ കഥ. ബിജേഷ് 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മെനിഞ്ചൈറ്റിസ് എന്ന രോഗം ബാധിച്ച് അമ്മയുടെ കണ്ണിൻ്റെ കാഴ്ച പോയത്. പിന്നീട് ആ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ കൃഷിയോടൊപ്പം കർഷകൻ കൂടിയായ അച്ഛൻ ഏറ്റെടുത്തു. അച്ഛൻ കൃഷിയും ബിജേഷ് സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലിയും. അങ്ങനെ ആ കുടുംബം അത്യാവശ്യം നന്നായി പോകുമ്പോഴാണ് ക്യാൻസർ ബാധിച്ചുള്ള അച്ഛൻ്റെ ആകസ്മിക മരണം. അച്ഛൻ മരിച്ചതോടുകൂടി ആ കൃഷിയും അതുപോലെ തന്നെ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്തം ബിജേഷിനായി. അങ്ങനെ ആ കമ്പനിയിൽ നിന്ന് രാജിവെച്ച് അച്ഛൻ്റെ പാത പിന്തുടർന്ന് ബിജേഷ് കൃഷിയിലേക്കിറങ്ങി. ഇന്ന് ബിജേഷ് എലവഞ്ചേരിയിൽ അറിയപ്പെടുന്ന ഒരു യുവ കർഷകനാണ്. അപ്പോൾ കൃഷിയും അതിൻ്റെ കുറേ വിശേഷങ്ങളും നമുക്ക് ബിജേഷിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. ഈ സോഫ്റ്റ്വെയർ ഫീൽഡ് വിട്ടിട്ട് ഇപ്പോൾ ഇതിലേക്ക് വരാൻ എന്താ കാരണം?
ഒന്ന് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു ബിസിനസ് എന്നാണ് എൻ്റെ ഏറ്റവും വലിയ കൺസെപ്റ്റ്. നമുക്കൊരു ബിസിനസ് ചെയ്യുന്നത് അച്ഛൻ
പക്ഷേ അതൊരു വൈറ്റ് കോളർ ജോബല്ലേ? അപ്പോൾ അത് വിടും.
അല്ല, വൈറ്റ് കോളർ ജോബാണെന്നുണ്ടെങ്കിലും അത് മാസാവസാനം ആകുമ്പോൾ ക്യാഷ് കയറും. മാസം ഒരു 10-ാം തീയതി എന്ന് പറയുമ്പോഴേക്കും നമുക്കത് കാലിയാണ്. നമ്മുടെ പോക്കറ്റ് ഓൾറെഡി നമുക്ക് എന്താ പറയുക, ഒരു വരുമാനം ഒരു സാധാ വരുമാനമാണ്. പിന്നെ അച്ഛൻ മരിച്ചു. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് അച്ഛനുണ്ടാക്കിയ ഓരോ എന്താ പറയുക, ബിസിനസ്സാണെങ്കിൽ ശരി, സ്ഥലമാണെങ്കിൽ ശരി, അത് വെറുതെ കടന്നു പോകാൻ പറ്റില്ലല്ലോ. നമുക്കത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമാണല്ലോ. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ബെനിഫിറ്റ് അല്ലേ നമുക്കുണ്ടാകുക. അപ്പം ആ രീതിയിലായപ്പോഴാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെട്ടത്. ഒന്ന്,
അപ്പോൾ ഇപ്പോൾ രാവിലെ എങ്ങനെ ഇപ്പോൾ ഒരു ദിവസം എങ്ങനെയാണ്, എത്ര മണിക്ക് വരും, എങ്ങനെയാണ് എൻ്റെ സമയം?
രാവിലെ ഇവിടെ പണി പറയണത് 7 മണി തൊട്ട് 2:30 വരെ.
8:30 വരെ, 2:30 വരെ.
2:30
ആ വെയിലായ പാലക്കാട് വെയിലായ കാരണം
വെയിലല്ല. ഇപ്പം സ്വാഭാവികമായിട്ട് നമുക്ക് രാവിലെ നേരത്തെ ഇതാവുള്ളൂ. നമ്മളിപ്പോൾ കായ് വലിയാണെങ്കിൽ ശരി, എല്ലാം ആണെങ്കിൽ ശരി,
ആ ബാക്കിയുള്ള പണിയൊക്കെ ഇവിടെ നിന്ന് തുടങ്ങണം ശരിക്കും പറഞ്ഞാൽ 8:30 9 മണിക്കാണ്. അപ്പോൾ നിങ്ങൾ 7 മണിക്ക് തുടങ്ങല്ലേ?
ആ 7 മണിക്ക് ഇറങ്ങും. 7 മണിക്ക് ഇറങ്ങിയാൽ 2:30 വരെ. 2:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
2:30 വരെ ശരി. അപ്പോൾ ഇപ്പോൾ നമ്മുടെ എലവഞ്ചേരിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ഇപ്പോൾ elavenchery അല്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ മറ്റേ കൃഷി ഗ്രാമം എന്നല്ലേ പറയുക elavenchery.
ആ elavenchery തന്നെ.
ഇവിടുത്തെ എങ്ങനെയാണ്, ഇവിടെ കൃഷിഭവനൊക്കെ ഉണ്ടോ?
ആ VFCക്ക് ഉണ്ട്.
VFC ഒക്കെ ഉണ്ട്.
VFCക്കിലാണ് നമ്മളിത് എല്ലാം കൊടുക്കുന്നത് എടുക്കുന്നതൊക്കെ VFCക്കാണ്.
അപ്പോൾ ഇവിടെയല്ല 1 കോടി കൃഷി വിറ്റ് വരെ വന്ന ആള് ശിവദാസേട്ടൻ.
വിറ്റ് വരെ വന്ന ആൾ തന്നെ ശിവസേട്ടൻ.
ഇപ്പോൾ ഇതിലേക്ക് ഇറങ്ങാൻ ഇപ്പോൾ കുറേ പേരില്ലേ കൃഷിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി നിന്നിട്ട് ഇറങ്ങാണ്ട് പേടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃഷി പണ്ട് തൊട്ടേ ഒരു എന്താ പറയുക, ഒരു നമുക്ക് എന്താ പറയുക, ഇറക്കിയ കാശ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കുറേ പേർക്കുള്ള കൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറിക്ക് ഒരുപാട് വില കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇത്രയും ചില എക്സ്പെൻസ് കൂടുതലല്ലേ. ഒരു ഏക്കറിന് മാക്സിമം നമുക്കൊരു 2 ലക്ഷം 3 ലക്ഷത്തിൻ്റെ അടുത്ത് ചിലവ് വരും.
ആ. ഉം ഉം.
അപ്പോൾ ആ ഒരു മുതൽക്കൂട്ട് കിട്ടിയില്ലെങ്കിലോ എന്നുള്ളവരിനെ കുറച്ച് പേരൊക്കെ ഇന്ന് പിന്മാറിക്കൊണ്ടിരിക്കുന്നു.
ഉം ഉം ഉം.
കൃഷി ഒരു തവണ കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ കിട്ടും.
അല്ല, ഇപ്പോഴത്തെ പിള്ളേർ ഇപ്പോൾ കൃഷിയിൽ ഇറങ്ങാൻ മടിക്കല്ലേ?
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒക്കെ വൈറ്റ് കോളർ ജോബിൻ്റെ ആ ഒരു രീതിയിലേക്കാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്.
ജോബാണ്. ഉം ഉം.
പക്ഷേ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്വന്തമായിട്ടൊരു ബിസിനസ്സാണ്. അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ ഇറങ്ങുന്നതായിരിക്കും ബെറ്റർ.
ഇപ്പം ഈ കൃഷിയോട് ഇതിൻ്റെ കൂടെ വേറെ എന്തൊക്കെ വരുമാനമുണ്ട്? വേറെ ഇപ്പം നമുക്ക് വണ്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
എനിക്കിപ്പോൾ ബിസിനസ് ഉണ്ട്. പറഞ്ഞാൽ ഇത് സാധനങ്ങൾ ഇവിടെ നിന്ന് തന്നെ വെബ്സൈറ്റിൽ തന്നെ എടുത്തിട്ട് പർച്ചേസ് ചെയ്തിട്ട് സെയിൽ ചെയ്യണത് മാർക്കറ്റിൽ തന്നെ നമുക്ക് പോയിട്ട്.
ഉം. ഓക്കെ. ഇപ്പോൾ ഇത് പടവലം, ഇത് അല്ല പാവയ്ക്കല്ലേ?
ഇതിപ്പോൾ പാവയ്ക്ക പടവലം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മീനം 20-നാണ് നമ്മൾ കുത്തിയിടുന്നത്.
പാവയ്ക്ക കൃഷി, പാവയ്ക്ക പടവലം. ആഹാ.
നമ്മുടെ ഇവിടുത്തെ സീസൺ എന്ന് പറയുന്നത് മീനം 20 ഫസ്റ്റ് സീസൺ തുടങ്ങുന്നത്.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് സീസൺ ഒരു ഓണം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ സീസൺ ഒരു വർഷത്തിൽ 2 പിക്കിങ്ങാണ് വരിക.
പിന്നെ പയറില്ലേ, മൂന്നാമത്തെ പയറുണ്ട്.
അല്ലല്ല, പയർ നമ്മൾ സെക്കൻഡ് സീസണിലാണ് പയറിടുക. സെക്കൻഡ് സീസണിൽ കാലാവസ്ഥ അനുയോജ്യമാകുന്നതുകൊണ്ടാണ് മഞ്ഞല്ലേ, പയറായിരിക്കും ഏറ്റവും കൂടുതൽ അവർ നമ്മൾ ചെയ്യുക.
ആഹാ.
പയറും കുമ്പളങ്ങ, മത്തൻ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ സെക്കൻഡ് സീസണിൽ ചെയ്യുക. പടവലം ഫസ്റ്റ് സീസണിലായിരിക്കും പാവയ്ക്ക് ഏറ്റവും കൂടുതൽ ചെയ്യുക.
ഓക്കെ. അപ്പോൾ ഇവിടെ നല്ല കൃഷിയിലും പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ ഈ elavenchery പഞ്ചായത്തിൽ?
ഉണ്ട്. കൃഷിയിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്ന വരുമാനം ഉണ്ടാക്കേണ്ട, അതിനനുസരിച്ച് ചിലവും ഉണ്ടാവും.
കൃഷി
പറഞ്ഞാൽ
റിസ്ക് ഇപ്പം ഇതിൽ നമ്മൾ കൃഷിയിലെ റിസ്കുകൾ എന്തൊക്കെയാണ്?
റിസ്കുകൾ പറയണത് വില, പറഞ്ഞ പച്ചക്കറിയുടെ വില ഡൗൺ ആകുക അങ്ങനെയുള്ളത് വെച്ച് നമ്മളിപ്പോൾ എല്ലാ വർഷവും പച്ചക്കറിക്ക് വിലയുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന നമ്മൾ ക്യാഷ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. പക്ഷേ അതേ തന്നെ വില കുറയുമ്പോൾ നമുക്ക് എക്സ്പെൻസ് എപ്പോഴും ഒരേ സെയിം ആണല്ലോ.
ഉം ഉം ഉം.
എക്സ്പെൻസ് എപ്പോഴും വില കൂടിയാലും കുറഞ്ഞാലും ഒരേ എക്സ്പെൻസാണ്.
ഉം ഉം ഉം.
അപ്പോൾ നമുക്ക് വില കൂടുന്തോറുമായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇത് എന്താ പറയുക ബെനിഫിറ്റ് ഉണ്ടാകും.
ഓക്കെ.
പിന്നെ അതിൻ്റെ വിളകളുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏക്കറിന് മാക്സിമം ഒരു ഏക്കർ ശരിക്ക് 3 ടണ്ണ് 30 10 ടണ്ണിൻ്റെ അടുത്ത് വലിക്കണം ഒരു ഏക്കർ.
ഉം ഉം.
ഒരേക്കർ കൃഷിയിൽ 10 ടണ്ണ് 6 മാസം കൊണ്ട് നമുക്ക് വലിച്ചാൽ ഈ പറയണ ചിലവും കാര്യങ്ങളും ടാലിയായി പോകും. ടാലിയായിട്ട് വല്ല വരുമാനം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒരു 10 ടൺ, 8 8 10
അപ്പോൾ നമ്മുടെ യുവതലമുറയ്ക്കൊക്കെ കൃഷി ഓക്കെയാണ്, അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ അധ്വാനിക്കണം.
ഓക്കെയാണ്. ഓക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്വാനിക്കണം. അത് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നമ്മൾ വൈറ്റ് കോളർ പോലെ ഇരുന്നിട്ടും ഒന്നും അധ്വാനിച്ചിട്ടില്ല.
ഉം.
പണി എന്താണെന്ന് അറിയണം, അതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓടി വന്നിട്ട് നമ്മൾ എല്ലാം ഇതാക്കിയിട്ട് വന്നിട്ട് കാര്യമില്ല, അതിനെക്കുറിച്ച് അറിയണം. നമുക്ക് വെറുതെ നഷ്ടപ്പെടുത്തിയിട്ട് കാര്യമില്ല.
ഉം ഉം.
ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ഒരു ചെറിയ എമൗണ്ട് അല്ലല്ലോ പോകുന്നത്, ബിഗ് എമൗണ്ട് ആയിരിക്കും പോകുക നമ്മുടെ മാക്സിമം.
ഉം ഉം. പക്ഷെ അധ്വാനിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ഓക്കെയാണ്.
മനസ്സുണ്ടെങ്കിൽ ഓക്കെ.
ഇപ്പോൾ ബിജേഷ് തനിച്ചല്ല, ബിജേഷിന് കൂട്ടായി ഇപ്പോൾ കൂടെ ശരണ്യ കൂടെയുണ്ട്. അധ്വാനിക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലും വിജയിക്കാമെന്ന് കാണിച്ചു തരികയാണ് ഈ യുവകർഷകൻ.